അഖിലയുടെ സ്വഭാവത്തിൽ എന്തോ മാറ്റമുണ്ട്.
എന്ത് മാറ്റം?
അന്ന് അമൃതയായിട്ട് പിണങ്ങിയിട്ട് ആതിര ഇറങ്ങിപ്പോയത് ഓർമ്മയുണ്ടോ? ആതിരയെ പറഞ്ഞു കുത്തിത്തിരിപ്പുണ്ടാക്കിയത് മുഴുവൻ അഖിലയാ.
അതെന്തിന്?
ഞാൻ സത്യം മാത്രമേ പറയൂ. ഇത് കുശുമ്പാ മോളെ. എല്ലാരെക്കാളും ബുദ്ധി അല്പം കുറവുണ്ട് അവൾക്ക്. പിന്നെ ജോലിയുമില്ല. അതിന്റെ ദേഷ്യമായി കാണിക്കുന്നത്.
ജോലി കിട്ടണമെങ്കിൽ ടെസ്റ്റ് എഴുതി പാസ്സാവണ്ടേ? അതിന് കഴിയാത്തത് ആരുടെ കുറ്റമാ? തന്നെ താൻ ശ്രമിക്കണം.
ശ്രമിച്ചാലും ടെസ്റ്റ് പാസ്സാവാനുള്ള ബുദ്ധിയൊന്നും അഖിലക്കില്ല. അതിന് മറ്റുള്ളവരോട് അസൂയ തോന്നിയിട്ട് വല്ല കാര്യമുണ്ടോ? ഞാനൊരു രഹസ്യം പറഞ്ഞ മോൾ ആരോടെങ്കിലും പറയോ?
ഇല്ല. എന്താ?
എൻഗേജ്മെന്റിന്റെ അന്ന് അഖില ആകാശിന്റെ അമ്മയോട് സംസാരിക്കുന്ന ഞാൻ കേട്ടു.
എന്ത്?
അതെ, ആരാധ്യ മോൾക്കും കൂടി ജോലി കിട്ടിയാ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നേ.